ഈശോയ്ക്കു നൽകാനെൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഈശോയ്ക്കു നൽകാനെൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. ഈശോയ്ക്കു നൽകാൻ ഞാനെൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് നിവിൽ എന്നാണ്. ഞാൻ കപ്പൂച്ചിൻ സഭാംഗമാണ്. എൻ്റെ വീട് ചാലക്കുടിക്കടുത്ത് മേലൂര്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തിരുഹൃദയക്കുന്ന ഇടവകയിൽ ആണ്. എൻ്റെ വീട്ടുപേര് ഉപ്പൂട്ടുങ്ങൽ തെക്കൻ എന്നാണ്. വീട്ടിലെ അപ്പച്ചൻ, അമ്മച്ചി, അനിയൻ, അനിയൻ്റെ ഭാര്യ, ഇത്രയും പേരാണുള്ളത്. ഞാനിപ്പോൾ ഉത്തരേന്ത്യൻ മിഷനിൽ ഉത്തർപ്രദേശിൽ ഹാട്ട എന്ന് പറയുന്നൊരു സ്ഥലത്ത് കുശിനഗർ അടുത്ത് ഗോരഖ്പൂർ രൂപതയിൽ ഒരു കപ്പൂച്ചിൻ സ്നേഹാശ്രമം എന്ന് പറഞ്ഞ ആശ്രമത്തിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. എൻ്റെ പട്ടം കഴിഞ്ഞിട്ട് ഏകദേശം 1.5 വർഷമായി. ചെറുപ്പം മുതൽ അച്ഛനാവണം എന്നുള്ളൊരു ആഗ്രഹം അതങ്ങനെ വളരെ കത്തിജ്വലിച്ചുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. കുട്ടിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് സിസ്റ്റേഴ്സ് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ അച്ഛന്മാർ ചോദിക്കുമ്പോഴോ ഒക്കെ അച്ഛനാവണമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. എനിക്ക് അങ്ങനെ വലിയ ഓർമ്മയില്ല. പക്ഷെ വളർന്നു വരുന്തോറും ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹം അങ്ങനെ വളരെ തീക്ഷ്ണമായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുണ്ടാവണം. കാര്യങ്ങളങ്ങനെ പോയി. 10ാം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് 2-ന് ചേർന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കൊമേഴ്സ് സ്ട്രീം എടുത്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ജീസസ് യൂത്ത് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൻ്റെ പേരിൽ ഒരു ഹാഫ് ഡേ പ്രോഗ്രാം വെച്ച്, എന്താണെന്നൊന്നും അറിയില്ല, ഞാനും വളരെ കൗതുകത്തോടു കൂടി പോയി. അവിടെ നല്ല ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, നല്ല ക്ലാസ്സുകളുണ്ടായിരുന്നു, കുറേ നല്ല യൂത്ത് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ആക്ഷൻ സോങ്ങും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡാൻസ് കളിക്കാനും ആക്ഷൻ സോങ് പഠിക്കാനും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞു, ഈ ഞങ്ങളുടെ ഈ മൂവ്മെൻറ്റിൻ്റെ പേര് ജീസസ് യൂത്ത് എന്നാണ്, നിങ്ങൾക്ക് ഇതിൽ കണ്ടിന്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച നമുക്കൊരു പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് അടുത്ത ഞായറാഴ്ച ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി പോയി. അപ്പോൾ അവിടെ വന്ന ആ ദിവസത്തെ പ്രാർത്ഥന തുടങ്ങി എന്തൊക്കെയോ എൻ്റെ ഉള്ളിൽ മാറ്റം വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ചില ബെന്നി ചേട്ടനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. അവരുടെ എക്സ്പീരിയൻസുകൾ കേട്ടപ്പോൾ ആ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൂടെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉള്ളിൽ നിന്നൊരു ഇൻസ്പിറേഷൻ, ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നത് പോലെ എനിക്ക് അറിയാനായിട്ട് സാധിച്ചു. അവിടെ നിന്നാണ് ഒരു പക്ഷേ ഈ ഒരു മാറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പിന്നെ അവരുടെ കൂടെ മറ്റ് പ്രെയർ ഗ്രൂപ്പുകളിൽ പോകാനായിട്ട് തുടങ്ങി. പലരുടെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുന്നത് കേൾക്കാനായിട്ട് സാധിച്ചു. പതിയെ പതിയെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. നമ്മൾ വീട്ടിൽ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, ഓൾട്ടർ ബോയ്സിലുണ്ടായിരുന്നു, സംഘടനകളുണ്ടായിരുന്നു, എല്ലാം വളരെ നോർമലായിട്ട് പോകുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഒറ്റയ്ക്കിരുന്ന് തമ്പുരാൻ്റെ കൂടെ കുറച്ചു നേരം പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് ഈ ഒരു ഇവരുടെ കൂടെ കൂടിയതിന് ശേഷമാണ്. അപ്പോൾ അന്ന് തുടങ്ങി എൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നതായിട്ട് എനിക്ക് തന്നെ അറിയാൻ പറ്റി, വീട്ടുകാർക്ക് അറിയാൻ പറ്റി, കൂട്ടുകാർക്ക് അറിയാൻ പറ്റി. അതായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. പിന്നെ ഞാൻ ജീസസ് യൂത്തിൽ കുറേ കൂടി ആക്റ്റീവ് ആവാൻ തുടങ്ങി. അതിന് സംഘടനയെ, ആ മൂവ്മെൻറ്റിനെ പറ്റിയും അതിലുള്ള മറ്റുള്ളവരെ പറ്റിയും അതിൻ്റെ തുടക്കത്തെ പറ്റിയൊക്കെ അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ജീസസ് യൂത്തിൽ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവാൻ സാധിച്ചു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ മൊത്തം ഒരു ശീലങ്ങളും രീതികളും ഇഷ്ടങ്ങളൊക്കെ പതിയെ മാറി തുടങ്ങി. ഫ്രാൻസിസ് അസീസിയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈശോയിലേക്ക് അറിഞ്ഞതിന് ശേഷം കയ്പുള്ളതൊക്കെ എനിക്ക് മധുരമായി മാറി, മധുരമുള്ളതൊക്കെ എനിക്ക് കയ്പായിട്ട് മാറി. അതുപോലെ ഒരു ചെറിയൊരു മാറ്റം, അത്രയില്ലെങ്കിലും ചെറിയൊരു മാറ്റം എൻ്റെ ഉള്ളിൽ തന്നെ വന്നു തുടങ്ങി. അതായിരിക്കണം ദൈവവിളിയുടെ ഒരു ആരംഭം. അന്നൊക്കെ എനിക്കുണ്ടായിരുന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഇത്രയും സിമ്പിളാണെങ്കിലും ഇത്രയും ചെറുതാണെങ്കിലും ഈ വലിയ ഭൂമിയിലെ ഒരു കുഞ്ഞു മനുഷ്യനാണെങ്കിൽ കൂടി ദൈവം നമ്മുടെ കൂടെ എപ്പോഴും, ഇത്രയും സർവശക്തനായ ദൈവം നമ്മുടെ ഓരോ വാക്കുകൾ കേൾക്കുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ അറിയുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളിലൂടെ ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്നു. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ദൈവം നമ്മുടെ ജീവിതം വേറെ എവിടെ സമർപ്പിക്കണേക്കാളും നല്ലത് ഈ ദൈവത്തിന് കൊടുക്കുന്നതാണ്. കാരണം നമ്മൾ ഇത്തിരി കൊടുത്താൽ അതിൻ്റെ പത്തിരട്ടിയായിട്ട് ദൈവം എനിക്ക് തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ പതിയെ എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു ചിന്ത ദൈവം ഇട്ട് തന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് കൊടുത്താലും ഏറ്റവും നല്ല ഇത് തരുന്ന ബിസിനസ്മാൻ്റെ അടുത്താണല്ലോ നമ്മൾ ബിസിനസ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയുണ്ടോ ദൈവത്തിന് കൊടുത്താൽ പത്തിരട്ടിയായിട്ട് ദൈവം തിരിച്ചു തരുന്നു. അപ്പോൾ എൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് കൊടുത്താൽ ദൈവം എന്തുമാത്രം എന്നെ സ്നേഹിക്കും, എന്തുമാത്രം എനിക്ക് തമ്പുരാൻ്റെ അടുത്ത് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് പതിയെ പതിയെ ഒരു ദൈവവിളിയുടെ ഒരു വിത്ത് അല്ലെങ്കിൽ ആ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞ് വന്നതെന്നാണ് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പോയി. പിന്നെ ഇത് ആരോടാദ്യം കുറച്ചും കൂടി ക്ലാരിറ്റി വരാനായിട്ട് കുറച്ചും കൂടി സമയമെടുത്തു. എന്നിട്ട് ഞാൻ പതിയെ അമ്മയോടാണ് ആദ്യമായിട്ട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഭകളെ പറ്റി അറിയില്ല, രൂപതച്ഛന്മാർ സന്യാസ വൈദികർ തമ്മിലുള്ള വ്യത്യാസം അറിയില്ല, നമുക്ക് ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി ഇതല്ല നമ്മുടെ ലൈഫ്, ഇതിൽ നിന്ന് മാറി ദൈവത്തിന് സമർപ്പിക്കേണ്ട ഒരാവശ്യമുണ്ട്, കൂടുതൽ ദൈവത്തിന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ക്ലാരിറ്റി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നി അച്ഛനാകാൻ പോകണം, അല്ലെങ്കിൽ ഒരു വൈദികനാകണം, സന്യാസിയാകണം. അപ്പോഴും എനിക്കറിയില്ല എവിടെ പോകണമെന്ന് അറിയില്ല. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിലൊന്നും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെറിയ കാര്യമാണെങ്കിലും ദൈവം അവിടെ ഇടപെടുന്നുണ്ട്, ഓരോ കുഞ്ഞു കാര്യങ്ങളും ഗൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ സമ്മാനം വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ കൊരട്ടി പെരുന്നാളിന് പോകുമ്പോൾ ഒരു ചെറിയ നമ്മൾ കുറേ കളിപ്പാട്ടങ്ങൾ അങ്ങനെ എന്തെങ്കിലും വാങ്ങുന്നതിന് മുമ്പ് വരെ ദൈവവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവിടെ ഒരു ഡിസേൺമെൻറ്റ് നടക്കുക, അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും ദൈവം ചെറിയ ചെറിയ തോട്ടുകൾ എനിക്ക് ഇട്ട് തന്ന് ഈ കപ്പൂച്ചിൻ സഭയെ പറ്റി എനിക്ക് പഠിപ്പിച്ചു തരായിരുന്നു. ആ ദിവസങ്ങളിൽ പാദ്രെ പിയോയുടെ വലിയ ബുക്കൊന്നുമല്ല, ചെറിയൊരു ചിത്രകഥ വായിക്കാനായിട്ട് ഇടയായി. അപ്പോൾ അതിൽ പാദ്രെ പിയോ ഒരു കപ്പൂച്ചിൻ വൈദികനായിരുന്നു എന്നുള്ളൊരു വരി അതങ്ങനെ മനസ്സിലിങ്ങനെ സ്ട്രൈക്ക് ചെയ്തിങ്ങനെ റിപ്പീറ്റ് ചെയ്തിങ്ങനെ വരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് വേറെ സഭകളെ പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല, ആകെ അറിയാവുന്നത് ഈ കപ്പൂച്ചിൻ സഭയുടെ പേരാണ്. അത് ദൈവം തന്നെ അങ്ങനെ ഗൈഡ് ചെയ്യുന്നതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ കപ്പൂച്ചിൻ കപ്പൂച്ചിൻ എന്നുള്ളൊരു പേര് ഞാൻ കേട്ടു. പിന്നെ എൻ്റെ ഒരു കസിൻ ചേട്ടൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടനും ഇങ്ങനെ പറഞ്ഞു അവിടെ കപ്പൂച്ചിൻ അച്ഛന്മാരാണ് വരുന്നത്, കപ്പൂച്ചിൻ അച്ഛന്മാർ വളരെ വളരെ തീക്ഷ്ണതയോടെ അവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ചെറിയ ഒരു വാക്കുകൾ മെൻഷൻസ് അതിങ്ങനെ നമ്മുടെ തലയിൽ ഇങ്ങനെ കയറി അത് പ്രാർത്ഥനയുടെ ഭാഗമാവുകയും അങ്ങനെയാണ് പിന്നീട് ഞാൻ പറഞ്ഞത് ഈ കപ്പൂച്ചിൻ അച്ഛനാവണം എന്നൊരാഗ്രഹം ഞാൻ അങ്ങനെ ക്ലാരിറ്റിയോടുകൂടെ പുറത്തേക്ക് വന്നത്. അപ്പോഴെനിക്ക് സഭയിലെ ആരെയും അറിയില്ല, അച്ഛന്മാരെ ആരെയും പരിചയമില്ല. അപ്പോൾ അവിചാരിതമായിട്ട് സെമിനാരിൽ പഠിക്കുന്ന, കപ്പൂച്ചിൻ സെമിനാരിൽ പഠിക്കുന്ന ഒരു സുഹൃത്തിനെ കാണാനായിട്ട് ഇടയായി. അതുവഴി അവിടുത്തെ നമ്പർ കിട്ടി. എന്നിട്ടും പിന്നീട് കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവിടേക്ക് ഞാൻ തന്നെ പോയി അവിടെ അച്ഛനോട് പറയുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അവിടെ അറിയിക്കുകയാണ് ചെയ്തത് എനിക്ക് സഭയിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന്. അപ്പോഴേക്കും ക്യാമ്പൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. എനിക്ക് കമ്മാൻസി എന്ന് പറയുന്ന പ്രോഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സെലക്ഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നിങ്ങോട്ട് പോരെ, ഇവിടെ 2 ദിവസം നിൽക്ക്, എന്നിട്ട് നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ 2 ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് 2-3 ദിവസം മാറി സെമിനാരിയിൽ, നമ്മുടെ ചാലക്കുടി എലിഞ്ഞിപ്രയിലുള്ള കപ്പുച്ചിൻ മൈനർ സെമിനാരിയിൽ വന്ന് അവിടെ സഹോദരന്മാരുടെ കൂടെ 2-3 ദിവസം ജീവിച്ചു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അതിനുശേഷം കമാൻസി പ്രോഗ്രാമിൽ അവിടെ കൂടെ ചേർന്നു. അതിനുശേഷം ജൂൺ മാസത്തിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്ന് സഭയിൽ ചേരുകയാണ് ഉണ്ടായത്. സെമിനാരി ചേരണം എന്ന് പറഞ്ഞപ്പോൾ പ്രതികരണം അത് ഇത്തിരി കോമഡി ആയിരുന്നു. കാരണം പഠിക്കാൻ അധികം കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നു. അപ്പോൾ ആ ടീച്ചേഴ്സിനൊക്കെ ഇത്തിരി ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഇത്രയും നല്ല ഭാവിയൊക്കെ ഉണ്ടല്ലോ, എന്തിനാണ് നീ ഇത് കളഞ്ഞു കുളിക്കുന്നത്, പ്രത്യേകിച്ച് നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ടീച്ചേഴ്സ്. എങ്കിലും എൻ്റെ ഒരു തീരുമാനത്തെ അവർ ബഹുമാനിച്ചു. പിന്നെ വീട്ടിൽ പറയുമ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾ 2 ആൺമക്കളാണല്ലോ, അപ്പോൾ ഒരാളെങ്കിലും പോകണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പച്ചൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും അവർക്ക് അങ്ങനെ ഒരു അപ്പച്ചനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അപ്പച്ചൻ്റെ എന്നിലൂടെ ഫാമിലിയിലേക്ക് ഒരു നല്ല ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു പുരോഗമനമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. എന്നാലും അപ്പച്ചൻ എന്നോട് എതിർത്ത് പറയുകയോ അല്ലെങ്കിൽ വേണ്ട അല്ലെങ്കിൽ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അന്ന് മുതൽ അമ്മയും അപ്പച്ചനൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയൊരു വെല്ലുവിളിയോ അല്ലെങ്കിൽ പ്രതിഷേധമോ ഒന്നും ഉണ്ടായിട്ടില്ല. അനിയനാണെങ്കിൽ അന്ന് 10ാം ക്ലാസ്സിലായിരുന്നു. അവനും വലിയ പ്രതിഷേധമോ അല്ലെങ്കിൽ എതിർപ്പൊന്നും ഉയർത്തിയില്ല. അങ്ങനെ എൻ്റെ തീരുമാനത്തെ അവർ ബഹുമാനിക്കുന്ന ഇതായിരുന്നു.
സഭയിൽ ചേർന്നതിന് ശേഷം ആദ്യത്തെ 2 വർഷം മൈനർ സെമിനാരിലായിരുന്നു. പിന്നെ pre novitiate, novitiate, philosophy, regency, theology, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫോർമേഷൻ. സഭയിൽ ചേർന്ന ശേഷം തിരിച്ചു പോരാൻ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ദൈവവിളി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇതൊരു കണ്ടിന്യൂസ് ഡിസേൺമെൻ്റ് ആണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും നമ്മൾ ചോദിക്കുന്നത് ഇത് തന്നെയാണോ എൻ്റെ വിളി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സ്ലോ ആയിട്ടൊരു ഒരു റിയലൈസേഷനിലേക്ക് വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് അറിയാം ഇങ്ങനെ ദൈവം തിരഞ്ഞെടുക്കുന്നു, പക്ഷേ ഇതെന്നെ കൊണ്ട് സാധിക്കൂ, ജീവിതാവസാനം വരെ ഈ വ്രതങ്ങളോട് വിശ്വസ്തത പുലർത്താൻ സാധിക്കുമോ, അല്ല ഇത് തന്നെയാണോ എനിക്ക് തെറ്റുപറ്റിയതാണോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻസ് വളരെ അത്ര സ്ട്രോങ് ആയിട്ടല്ലെങ്കിലും നമ്മളതിനെയൊക്കെ ചിന്തയ്ക്ക് ഒരു വിഷയമാക്കിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ചിന്തിക്കും. നമ്മുടെ ഫോർമേറ്റേഴ്സ് ആയിട്ടുള്ള അച്ഛന്മാർ ചോദിക്കും ഇത് തന്നെയാണോ നിൻ്റെ വിളി, ചില പരീക്ഷണങ്ങളുണ്ടാകും, നമുക്ക് ചില കറക്ഷൻസ് ലഭിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ വളർച്ച എങ്ങനെയുണ്ട്, എങ്ങനെ കുറച്ചും കൂടി ഫ്രാൻസിസ് അസീസിയുടെ പാതയിൽ ഈശോയെ ഫോളോ ചെയ്യുന്ന ആ ഒരു മോൾഡിലേക്ക് നമ്മളെ തന്നെ എങ്ങനെ തന്നെ നമുക്ക് മോൾഡ് ചെയ്യാൻ സാധിക്കുന്നു, അതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഓരോ വർഷവും നമുക്കതിൻ്റെ പ്രൊമോഷൻ തരുന്നതും എല്ലാം നമ്മൾ തന്നെ തീരുമാനിക്കണം, നമ്മുടെ ഫോർമേറ്റേഴ്സ് തീരുമാനിക്കണം, എന്നെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ഇവന് കപ്പൂച്ചിൻ സഭയിലൊരു വൈദികനായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും, അങ്ങനെ അവർക്കും കൂടി തോന്നണം. അപ്പോൾ ഈ എല്ലാ മേഖലകളും ചേർന്നിട്ടുള്ളൊരു വളർച്ചയാണ് ഈ സെമിനാരിൽ നടക്കുന്നത്. അപ്പോൾ ഞാനും ചില പരീക്ഷണ ഘട്ടങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. ഇത് തന്നെയാണോ എൻ്റെ വഴി, ഇത് തന്നെയാണോ എൻ്റെ വിളി, എനിക്കിത് പൂർണ്ണമായിട്ട് സാധിക്കുമോ, ഇങ്ങനത്തെയൊക്കെ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. എങ്കിലും എല്ലാ സമയങ്ങളും ഈ പരീക്ഷണ ഘട്ടങ്ങളിലും ഈശോ അതിനുള്ള വചനത്തിലൂടെയും ഫോർമേറ്റേഴ്സിലൂടെയൊക്കെ അതിനുള്ള ഉത്തരങ്ങൾ നൽകുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു സംഘർഷം എന്ന് പറയാനായിട്ട് അങ്ങനെ വലിയൊരു പരീക്ഷണം ഉണ്ടായിട്ടില്ല. എല്ലായ്പ്പോഴും ചെറിയ പരീക്ഷണങ്ങൾ വന്നപ്പോഴൊക്കെ തമ്പുരാൻ സഹായിച്ച് നമ്മളെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. റീജൻസി മുതൽ ഞാൻ നോർത്ത് ഇന്ത്യൻ മിഷനിലേക്കാണ് പോയത് റീജൻസി ചെയ്യാനായിട്ട്. അതിനുശേഷം നോർത്ത് ഇന്ത്യയിൽ പ്രയാഗ്രാജ് അല്ലെങ്കിൽ അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് തിയോളജി പഠിച്ചത്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലത്തെ കൾച്ചറും അവിടുത്തെ ആളുകൾ, ഭാഷ, അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി അറിയാനൊക്കെയും പുതിയൊരു ലോകം കാണാനൊക്കെ ആയിട്ട് ഈ രീതിയിലൂടെ സാധിച്ചു. അതിനുശേഷം പട്ടം നടന്നത് എൻ്റെ ഇടവകയിൽ, തിരുഹൃദയക്കുന്ന ഇടവകയിലായിരുന്നു എൻ്റെ പട്ടം. ഞാൻ ആദ്യമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചത് ഞാൻ എൻ്റെ ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്ത ബെത്ലഹേം എലിഞ്ഞിപ്ര ആശ്രമ ദേവാലയത്തിൽ വെച്ച് തന്നെയാണ്.
പാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ അതൊരു കോമഡിയാണ്. കാരണം ഞാൻ ഒരിക്കലും ഒരു പാട്ടുകാരൻ ആയിരുന്നില്ല, ഇപ്പോഴും അല്ലാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ജീസസിലുള്ള സമയം തുടങ്ങി പാട്ടുകളും ഡാൻസ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. നല്ലൊരു പാട്ടുകാരനായിരുന്നില്ല, ഈവൻ ബാച്ചിൻ്റെ കൊയറിൽ പോലും ഞാനൊരു മെമ്പറായിരുന്നില്ല. പക്ഷെ എപ്പോഴും നമ്മൾ കഴിയുന്ന പോലെ പാട്ടുകളൊക്കെ പാടും. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ അതിലും സാധിക്കുന്ന പോലെയൊക്കെ പാട്ടുകളൊക്കെ പാടാൻ, ഒരു ആളുകൾ നിർബന്ധിക്കുമ്പോഴൊക്കെ നമ്മൾ പാട്ടുകളൊക്കെ പാടാറുണ്ട്. അങ്ങനെ ഒരു പാട്ട്, ഒന്ന് രണ്ട് പാട്ടുകൾ ഇങ്ങനെ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാനൊരു സംഗീതജ്ഞനോ ഇൻസ്ട്രുമെൻറ്റുകൾ വായിക്കുന്ന ആളൊരു പാട്ടുകാരനോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇങ്ങനെ ഒരു നമ്മൾ ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ ചെറുതാണെങ്കിൽ പോലും നമ്മൾ പരമാവധി അങ്ങോട്ട് ഉപയോഗിക്കുക, അതിനെ മാക്സിമൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, താലന്തുകൾ വളർത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഉള്ള ഗ്രൂപ്പിൽ ഏറ്റവും ടോപ്പായിരിക്കണമെന്നില്ല, നമുക്കുള്ള കഴിവ് എങ്ങനെയാണോ അത് വെച്ചിട്ട് അങ്ങോട്ട് പാടുക. അപ്പോൾ ദൈവം അതിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം അതിനെ ഉയർത്തി ദൈവത്തിൻ്റേതായ രീതിയിൽ ദൈവം ഉപയോഗിക്കും. അപ്പോൾ നമ്മളതിനെ മടി പിടിക്കുകയോ അല്ലെങ്കിൽ നാണം വിചാരിക്കുകയോ ഒന്നും വിചാരിക്കണ്ട. നമുക്ക് കിട്ടിയ പോലെ അങ്ങോട്ട് പാടുക. കുളിമുറിയിൽ നിന്ന് പാടുന്നത് പോലെ നമ്മൾ സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തുറന്ന്, ഹൃദയം തുറന്ന്, അധരം തുറന്ന് പാടുക. അപ്പോൾ ദൈവം അതിനെ ഉപയോഗിച്ചോളും എന്നാണ് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. ശരിയാണ്, കുറച്ചൊക്കെ കമൻസുകൾ ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്. എന്തിനാണ് അച്ഛന്മാർ പാട്ട് പാടുന്നത്, എന്തിനാണ് ഡാൻസ് കളിക്കുന്നത്, അവർക്ക് സുവിശേഷം പ്രസംഗിക്കുക അല്ലെങ്കിൽ ധ്യാനങ്ങൾ നടത്തുക, അങ്ങനെ ചെയ്താൽ പോരെ, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് രണ്ട് രീതിയിൽ പറയാം. നമുക്കൊരു മാനുഷികമായിട്ട് അച്ഛന്മാരാ മനുഷ്യരാണ്, അവർക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഒരുപക്ഷെ അവർ പങ്കുവെക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡ് വീഡിയോ കണ്ടിട്ട് ഇതാണ് അവർ ലൈഫ് മുഴുവൻ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. നമ്മുടെ കുർബാനകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, പ്രസംഗങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ചിലപ്പോൾ അവർ ഷെയർ ചെയ്യുന്നത് ഒരു പക്ഷേ ചെറിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമായിരിക്കാം, മാനുഷികമായിട്ടൊരു സൗഹൃദത്തിൻ്റെ നിമിഷമായിരിക്കാം. എന്ന് വെച്ച് അത് വെച്ച് അവരെ ജഡ്ജ് ചെയ്യുന്ന ഒരു ആളുകളുണ്ട്. നമ്മളവരെ ആരെയും ജഡ്ജ് ചെയ്യുന്നതിന് മുൻപ് എന്തായിരിക്കും അവരുടെ ലൈഫ് എന്നൊന്ന് അറിഞ്ഞ് ജഡ്ജ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കാം. സോഷ്യൽ മീഡിയയുടെ ഒരു അഡ്വാൻറ്റേജും അതോടൊപ്പം ഡിസഡ്വാൻറ്റേജും ഇത് തന്നെയാണ്. നമ്മുടെ ചെറിയ കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് എത്താം, എന്നാൽ ഒരുപാട് പേര് നമ്മളെ ജഡ്ജ് ചെയ്യാനായിട്ടൊരു അവസരമായിട്ട് അത് മാറ്റുന്നുമുണ്ട്. നമ്മുടെ കപ്പുച്ചിൻ സഭ ഇതിനെ വളരെ തുറന്ന ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. നമ്മുടെ കഴിവുകൾ വളർത്തുന്നതിനായാലും അത് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കുന്നതിനായാലും സഭയ്ക്ക് അതിലൊരു പിന്നോട്ട് വലിയുന്ന ഒരു സ്വഭാവമില്ല. ഫ്രാൻസിസ് അസീസി ആണെങ്കിലും പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ ദൈവത്തെ സ്തുതിക്കുക, എങ്ങനെയൊക്കെ സാധിക്കുമോ അങ്ങനെയൊക്കെ സ്തുതിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് പാട്ടുകളായാലും ഡാൻസുകളായാലും എല്ലാം ചെയ്യാന്നതിന് ഒരു തടസ്സമോ പിന്നിലേക്ക് വലിക്കുന്നതൊന്നുമില്ല. പക്ഷെ എപ്പോഴും നമ്മുടെ ഒരു സെൻറ്റർ എപ്പോഴും കർത്താവായിരിക്കണം, ഈശോയെ ആയിരിക്കണം. ആ സെൻറ്ററിൽ ഊന്നി അതിനെ ഭ്രമണം ചെയ്തുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വിമർശനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും അതിൽ നോക്കേണ്ടത് നമ്മുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അച്ഛനെ ഡാൻസ് കളിക്കുന്നു, അത് ക്രിസ്തുവിലുള്ള ആളുടെ സന്തോഷം പങ്കുവയ്ക്കാനാണെങ്കിൽ അത് ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും ഈശോയും കൂടെ ഡാൻസ് കളിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുക. പക്ഷേ നമ്മളത് ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻഷൻ സ്വയം ഫേമസ് ആവുക അല്ലെങ്കിൽ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുക, അങ്ങനെ വളരെ സെക്യുലർ ആയിട്ടുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞാൻ ചെയ്യുന്നതെങ്കിൽ ഈശോയ്ക്കും അതിൽ സന്തോഷം ഉണ്ടാവില്ല. ബട്ട് ഈശോയുടെ കൂടെയാണ് ഡാൻസ് ചെയ്യുന്നതെങ്കിൽ, ഈശോ കൂടെ ഉണ്ടെന്നുള്ളൊരു സന്തോഷം പങ്കുവെക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല ഈശോയ്ക്ക് അതിൽ വിഷമം ഉണ്ടാകുന്നു. ഈശോ നമ്മുടെ കൂടെ ഡാൻസ് കളിക്കുന്ന അത്രയും ചില്ലായിട്ടുള്ള കൂളായിട്ടുള്ളൊരു തമ്പുരാൻ തന്നെയാണ് നമ്മുടേത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണോ എന്നുള്ളത് ഇന്നൊരു ചോദ്യം, ആ ചോദ്യം തന്നെ അപ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. പണ്ടൊക്കെ നമ്മളതിനോടൊരു സംശയാസ്പദമായിട്ട് ചിന്തിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ധ്യാന കേന്ദ്രങ്ങളുടെ വീഡിയോസും അച്ഛന്മാരുടെ വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ പൗലോസ് ശ്ലീഹയൊക്കെ പറഞ്ഞത് എന്താണ്, നമ്മൾ എങ്ങനെയൊക്കെ സാധിക്കുമോ അങ്ങനെയൊക്കെ നമ്മൾ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കണം. പൗലോസ് ശ്ലീഹയുടെ കാര്യം എടുത്തു നോക്കി, അന്ന് എല്ലാവരും വാക്കാൽ സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ പൗലോസ് ശ്ലീഹന്റെ ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള മെത്തേഡായിട്ടുള്ള കത്തുകളിലൂടെ, അന്ന് എഴുത്ത് വായന അതിനുള്ള സൗകര്യങ്ങൾക്ക് വളരെ പരിമിതമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനുവേണ്ടി പരമാവധി അത് ഉപയോഗപ്പെടുത്തി കത്തുകളിലൂടെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ ഒരു മാതൃക പിന്തുടരുമ്പോൾ എങ്ങനെയാണോ നമുക്ക് ആളുകളിലേക്ക് എത്താൻ സാധിക്കുന്നത്, ഏറ്റവും വിശേഷിച്ച് യുവജനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നത്, അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളതിന് ദൈവത്തിന് മറുപടി പറയേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. catholic സഭയാണെങ്കിലും ഈ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് അതിനൊക്കെ ഒരു ഗിഫ്റ്റ് ഓഫ് ഗോഡായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിനെ പ്രൂഡൻസോടുകൂടി വിവേകത്തോടു കൂടി നമ്മളത് ഉപയോഗിക്കണം. അത് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിലൂടെ സുവിശേഷം കിട്ടേണ്ടവർക്ക് അത് കിട്ടാതെ പോകരുത്. പിന്നെ ഒരു പക്ഷേ എൻ്റെ ഒരു പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിയാൽ കൂടുതലായി സുവിശേഷ പ്രഘോഷണങ്ങൾ അതിൽ കാണില്ല. ഞാനത് ഇൻസ്റ്റഗ്രാം എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ അതധികം ഷെയർ ചെയ്യുന്നത് കുറവാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം യുവജനങ്ങൾക്ക് മനസ്സിലാവണം നമ്മുടെ ഈ ലൈഫ്, സന്യാസം, ഈശോയുടെ കൂടെയുള്ള ജീവിതം അത് വളരെ സന്തോഷമാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സ്വാതന്ത്ര്യം, ഇന്നർ ഫ്രീഡം, അതൊക്കെയാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു വീഡിയോസിലൂടെയും ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൂടെയൊക്കെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് മറ്റൊന്നുമില്ലെങ്കിലും തമ്പുരാനോട് കൂടെ ആയിരിക്കുമ്പോൾ ആ ഒരു വിശ്വസാഹോദര്യത്തിൻ്റെ ആ ഒരു സന്തോഷം ശരിക്കും അനുഭവിക്കാൻ സാധിക്കും. ആ ഒരു സന്തോഷമാണ് ഞാൻ എൻ്റെ ചെറിയ വീഡിയോസിലൂടെയൊക്കെ ഞാനും പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് യുവജനങ്ങളെ ടച്ച് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ യഥാർത്ഥമായ ആനന്ദമുണ്ടോ, സന്തോഷമുണ്ടോ, അപ്പോൾ അവരതിൻ്റെ പിന്നിൽ എന്താണെന്ന് ചിന്തിക്കാനായിട്ട് അവർ ആഗ്രഹിക്കും. എങ്ങനെയാണ് ഈ വ്യക്തികൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുക?
ആ ഒരു ചോദ്യം അവർക്ക് നൽകാനായിട്ട് ഇത്തരം വീഡിയോസിൽ സഹായിക്കും. അതൊരു സംഭാഷണത്തിലേക്ക് വഴി തുറക്കും. അങ്ങനെ ഹൃദയം തുറക്കാനും ഈശോയെ അറിയാനും സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് നേരിട്ട് നമ്മളൊരു സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ പറയുമ്പോൾ എത്ര പേരത് ആക്സെപ്റ്റബിൾ ആണ്, എത്ര പേർക്ക് അത് ആക്സെപ്റ്റബിൾ ആണ്, സ്വീകാര്യമാണെന്നുള്ളതൊരു ചോദ്യമാണ്. നമ്മുടെ ഇങ്ങനെ ഒരു സംഭാഷണത്തിന് വഴി തെളിക്കുന്ന രീതിയിൽ നമ്മളിത്രയും ലളിതമായിട്ടുള്ള സന്തോഷങ്ങൾ, സൗഹൃദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെയൊക്കെ വീഡിയോസ് സഹായിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ പ്രചോദനങ്ങളുടെയും സ്നേഹപ്രകടനങ്ങളുടെയൊക്കെ ഒപ്പം തന്നെ വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകും. പലപ്പോഴും വിമർശനങ്ങൾ അസ്ഥാനത്താണ്, അല്ലെങ്കിൽ ഒരു വെൽ ബേസ്ഡ് ആയിട്ടുള്ള വിമർശനങ്ങളൊന്നും അല്ലാന്ന് നമുക്കറിയാം. എങ്കിലും ഇത് അച്ഛന്മാരെ സംബന്ധിച്ച് മാത്രമല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് ഒരു ക്ലിപ്പ് കണ്ട് അവരെ ജഡ്ജ് ചെയ്യുകയും അവരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അവർക്കെതിരെ കമൻറ്റുകൾ പറയുകയും ചെയ്യുന്ന ഒരു ശൈലി പതിയെ രൂപപ്പെടുന്നു വരുന്നുണ്ട്. നമ്മൾ ഇനിയും അത് പഠിച്ചിട്ടില്ല, എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളോട് വ്യക്തിപരമായിട്ടുള്ള അവരുടെ കാര്യങ്ങളിൽ ബഹുമാനത്തോടെ ഇടപെടണം, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ സംസാരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അച്ഛന്മാർക്കും ഞങ്ങൾക്കും ഒക്കെ എതിരഭിപ്രായങ്ങളും വിമർശനങ്ങളും വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷെ അതിനത് അർഹിക്കുന്ന ഒരു പ്രാധാന്യം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അറ്റ് the end നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കതിൽ കുറ്റബോധം തോന്നുന്നില്ല എങ്കിൽ, തമ്പുരാൻ്റെ മുമ്പിൽ നമുക്കതിൻ്റെ പ്രതി തല താഴ്ത്താനായിട്ട് ഇടവഴുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോവാം. പറയുന്നവർ പറഞ്ഞോളൂ, നമ്മൾ തമ്പുരാനോട് മറുപടി പറഞ്ഞാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്, യുവജനങ്ങളെല്ലാവരും. അപ്പോൾ ഈ ഒരു സമയത്തും ഈ ഒരു വിളി തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ ഇതിലേക്ക് വരേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒത്തിരി കണക്റ്റഡ് ആണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സിലൂടെയും നമുക്ക് ഒരുപാട് കണക്റ്റഡ് ആയിരിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ലോൺലിനെസ് അനുഭവിക്കുന്ന ഒരു തലമുറ കൂടിയാണ് നമ്മുടെ ഇത്. സന്തോഷം കണ്ടെത്താൻ ഒരുപാട് വഴികളുള്ള, എന്നാലും നമുക്കൊരു ആനന്ദം കണ്ടെത്താൻ സാധിക്കാതെ, നിലനിൽക്കുന്ന ആനന്ദം കണ്ടെത്താൻ സാധിക്കാത്തൊരു തലമുറ കൂടിയാണ്. അപ്പോൾ എപ്പോഴും ഈ ഒരു പാതയിലേക്കുള്ള വിളിയുള്ളവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അത് അനുഭവിക്കാനും അതിനെ തേടാനുള്ള ഒരു അവസരമുണ്ട്, കടമയുണ്ട്. ഇപ്പം നിങ്ങളൊരു ഡബിൾ മൈൻഡിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് തന്നെയാണോ വിളി എന്ന് സംശയമുള്ളൊരു സമയത്താണെങ്കിൽ ഞാൻ പറയും, നിങ്ങളൊന്ന് വരൂ, പരീക്ഷിച്ച് നോക്കണം. ഈ ഒരു തലത്തിലുള്ള ജീവിതം കുറച്ചുകൂടി ശാന്തമായിട്ടുള്ള ആഴമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മളെ തന്നെ നടത്താനായിട്ടുള്ള അവസരം നമ്മളെ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഒത്തിരി നോയ്സുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഫോണാണെങ്കിൽ തന്നെയും 24 hours നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ ഒരു അവയവം പോലെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ചുറ്റും നോയ്സ് ഭയങ്കരമാണ്. ഈ നോയ്സിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ വോയിസ്, ദൈവത്തിൻ്റെ വിളി കേൾക്കുക എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. നമ്മൾ ട്യൂൺ ചെയ്താൽ മാത്രമേ നമുക്കത് ക്ലിയറായിട്ട് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും should take a step back, ഒന്ന് പിന്നോട്ട് വലിഞ്ഞ് ഒന്ന് തമ്പുരാനൊന്ന് ശ്രദ്ധിക്കാനായിട്ട് കുറച്ച് സമയം നമ്മളെല്ലാ ദിവസവും നമ്മൾ മാറ്റി വെച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഈ ഒരു ഡിസ്ട്രാക്ഷൻസിൽ നിന്ന് പതിയൊരു പിന്നോട്ട് വരിക, അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റി നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ആന്തരികമായിട്ടുള്ള, കുറച്ചും കൂടി ഇൻറ്റീരിയറായിട്ടുള്ള ഒരു വിളിക്ക് നമുക്ക് പ്രത്യുത്തരം നൽകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ 12ാം ക്ലാസ്സിന് ശേഷം ഈ ഒരു വഴിയിലേക്ക് മാറി നടന്നു. ഒരു 4-5 വർഷത്തിന് ശേഷം എനിക്ക് ഈ ഒരു ഫ്രാൻസിസ് അസീസിയുടെ കുപ്പായം അണിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇപ്പോൾ 1.5 വർഷമായി അച്ഛനായിട്ട് ഇന്ന് വരെ ഈ സെമിനാരിൽ ചേർന്ന് ഇന്ന് വരെ എനിക്കത് തെറ്റിപ്പോയി വേണ്ടായിരുന്നെന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അത്രയും മനോഹരമായൊരു ജീവിതമാണിത്. ഇനിയും ഈ ജീവിതത്തിൽ തന്നെ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരന്മാരുടെ കപ്പുച്ചിൻ സാഹോദര്യം വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈശോ പറഞ്ഞതുപോലെ നമ്മളൊന്നും വീട് ഉപേക്ഷിക്കുകയല്ല, വീടിൻ്റെ ചുവരുകൾ വലുതാവുന്നത് മാത്രമേ ഉള്ളൂ. വീട് ഉപേക്ഷിക്കുന്നവർ 100 ഇരട്ടി പ്രതിഫലം നൽകുന്ന തമ്പുരാൻ പറഞ്ഞ പോലെ ഒത്തിരി അനിയന്മാർ, അനിയത്തിമാർ, അപ്പച്ചനമ്മച്ചിമാർ, കുഞ്ഞുമക്കൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മളെ ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ അവരുടെ സ്വന്തമായിട്ട് കാണുന്നു. അപ്പോൾ നമ്മൾ ഒരാൾ ഉപേക്ഷിക്കുകയല്ല, ഒരുപാട് പേരെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഹൃദയം വിശാലമാകുന്നതിൻ്റെ, വീട് വിശാലമാകുന്നതിൻ്റെ ഒക്കെ വലിയ സന്തോഷത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം വരെ തമ്പുരാൻ കൂടെ നടന്നു, വിളിച്ചവൻ കൂടെ ഉണ്ടെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇനിയും മുന്നോട്ട് തമ്പുരാൻ തന്നെ നയിക്കുന്നു. എല്ലാത്തിനും ഇപ്പോഴും ഉത്തരം ഉണ്ടാവണമെന്നില്ല, പ്രലോഭനങ്ങളുണ്ട്, വീഴ്ചകളുണ്ടാവുന്നുണ്ട്, എപ്പോഴും ഒരു സ്ട്രഗിൾ നമ്മുടെ കൂടെ ഉണ്ട്. എങ്കിലും ഈശോ നമ്മുടെ കൂടെ ഉണ്ട്. ഈശോ ആഗ്രഹിക്കുന്ന ഒരു വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ജീസസ് യൂത്തിൽ ചേരുന്ന സമയത്ത് തന്നെ ആദ്യം ടച്ച് ചെയ്ത വചനം എന്ന് പറയുന്നത്, നീ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം സമയത്ത് ദൈവം നൽകിക്കോളും. മത്തായിയുടെ സുവിശേഷം 6:33. അപ്പോൾ ആ ഒരു വിശ്വാസം ഇപ്പോഴും ഉണ്ട്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്ത് ചെയ്തുകൊള്ളുക, ബാക്കി അതെല്ലാം അതിൻ്റെ സമയത്തിൽ തമ്പുരാൻ കൊണ്ടുതരും. അപ്പോൾ ഇനിയും തമ്പുരാൻ്റെ വഴിയിൽ മുന്നോട്ട് നടക്കാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അറിയുന്ന പോലെ അച്ഛന്മാരുടെ, സിസ്റ്റേഴ്സിൻ്റെയൊക്കെ മുന്നോട്ട് യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ് ശക്തി. എനിക്ക് പോലും അറിയാത്ത ഒത്തിരി മനുഷ്യരുടെ പ്രാർത്ഥനകൾ, ത്യാഗങ്ങളൊക്കെ എന്നെ ഇവിടം വരെ നടക്കാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് എന്നെ താങ്ങി നിർത്തുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ പാരൻസ് തുടങ്ങി, ബന്ധുമിത്രാദികൾ തുടങ്ങി, ജീസസ് യൂത്തിലെ കൂട്ടുകാർ തുടങ്ങി, എൻ്റെ സഹോദരങ്ങൾ തുടങ്ങി, എനിക്കറിയാത്ത, നേരിട്ട് കാണാത്ത ഒത്തിരി പേരുടെ പ്രാർത്ഥന എന്നെ ഇപ്പോഴും താങ്ങുന്നുണ്ട്, പൊതിയുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളും അതിലൊരാളായിട്ട് മാറുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയ്ക്കു നൽകാൻ എൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഈശോയ്ക്കു നൽകാനെൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. ഞാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. ഈശോയ്ക്കു നൽകാൻ ഞാനെൻ കയ്യിലിന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്?